Hi friends, welcome back to Arun Home Appliances World. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് എൽ ജിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലിനെ കുറിച്ചാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എൽ ജിയുടെ ഏറ്റവും പുതിയ മോഡൽസിനെ കുറിച്ചാണ്. കാരണം നമ്മൾ എൽ ജിയുടെ കുറേ മോഡൽസ് കണ്ടിട്ടുണ്ട്, കൺവെർട്ടബിൾ ടൈപ്പിന്റെ കുറേ മോഡൽസ് കണ്ടിട്ടുണ്ട്. പക്ഷെ പുറത്ത് പാനൽ വരുന്നതും അതുപോലെ തന്നെ ഹാൻഡിലിന്റെ എല്ലാം പുതിയ മോഡൽ സീരീസ് വരുന്ന ഒരു മോഡലിനെ കുറിച്ചാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ മെയിനായിട്ട് നമുക്കെന്ന് പറയാം, എല്ലാവരും നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിന്റെ സ്റ്റാറിങ്ങിലും അല്ലെങ്കിൽ അതിന്റെ സ്റ്റോറേജ് വോളിയത്തിലൊക്കെ ആയിരിക്കും നോക്കുന്നത്. അതുപോലെ തന്നെ എങ്ങനെ ഫംഗ്ഷൻ, എന്തൊക്കെ ഫംഗ്ഷൻസ് ഉണ്ടെന്നുള്ള രീതിയിൽ. കാരണം നമുക്ക് ഈ ഒരു മോഡൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ G L T three eight two V P Z X എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏറ്റവും പുതിയ മോഡലാണ്. കാരണം നോർമലി ത്രീ സ്റ്റാർ എന്നുള്ളൊരു സീരീസിലായതുകൊണ്ട് തന്നെ അതിന്റെ കറണ്ടിന്റെ കൺസംഷൻ വളരെ കുറവായിരിക്കും. ഇരുന്നൂറ്റി പതിനേഴ് യൂണിറ്റ് ആയിരിക്കും പെർ ഇയർ എന്നുള്ള ഒരു കൺസംഷൻ വരുന്നത്. അതുപോലെ തന്നെ നല്ലൊരു വോളിയത്തിൽ, മീൻസ് നല്ലൊരു സ്റ്റോറേജ് വോളിയം വരുന്ന ഒരു മോഡലും കൂടെയാണ്. മെയിനായിട്ടെന്ന് പറഞ്ഞാൽ പ്രീവിയസ് നമ്മൾ കണ്ടിരുന്ന ഒരു ഫ്രിഡ്ജിൽ നമ്മൾ കണ്ടായിരുന്നു ഹൈജീൻ ഫ്രഷ് എന്ന് പറയുന്നതെല്ലാം എബോവ് ഫൈവ് ഹൺഡ്രഡ് ലിറ്ററിന് വരുന്ന മോഡൽസിന് മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ നമ്മുടെ പുതിയ മോഡലിൻ്റെ അകത്ത് ആ ഹൈജീൻ ഫ്രഷ് എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള ബാഡ് സ്മെല്ലും കാര്യങ്ങളെല്ലാം അത് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഹെൽത്തി ആയിട്ടുള്ള ഒരു എയർ ഇതിൻ്റെ അകത്ത് കൊടുക്കുക എന്നുള്ളതിനാണ് ഈ ഒരു ഫംഗ്ഷനോട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ട മോഡലിനകത്ത് ഈ ഫംഗ്ഷൻ എല്ലാം അകത്തായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അതുപോലെ ഈ ഒരു സീരീസിൻ്റെ അകത്ത് വൈഫൈ കണക്ടിവിറ്റിയുടെ സീരീസോ അല്ലെങ്കിൽ സ്മാർട്ടിംഗ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷന്റെ ഒരു സീരീസോ നമുക്കിതിനകത്ത് വരുന്നില്ലായിരുന്നു. കാരണം സ്മാർട്ടിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു മോഡൽ എന്നുള്ളതാണ്.
വേറെ ഒന്നും കൊണ്ടല്ല, കാരണം നമുക്ക് വൈഫൈ കണക്ടിവിറ്റിയും അതുപോലെ തന്നെ express freezer, fridge, freezer convertible എല്ലാ ഓപ്ഷൻസും നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. കാരണം നോർമലി നമ്മളിതിൻ്റെ അകത്ത് കണ്ടുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈഫൈ കണക്ടിവിറ്റിയോ കാര്യങ്ങളോ വരില്ല, ജസ്റ്റ് ഫ്രീസർ കൺവേർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് മാത്രമേ വരുന്നുള്ളൂ. വേറെ ഫംഗ്ഷൻസ് ആയിട്ട് ഒന്നും തന്നെ വരുന്നില്ലായിരുന്നു. പിന്നെ പ്രീവിയസ് ഫ്രിഡ്ജിനകത്തെല്ലാം കണ്ടുവരുന്നത് ഡോർ കൂളിംഗ് എന്നുള്ള ഫംഗ്ഷൻ, അതും ഇതിൻ്റെ അകത്ത് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രീസറിന്റെ അകത്തുള്ളൊരു ഇതാണെങ്കിൽ പോലും നമുക്ക് കുറച്ചും കൂടെ വലിപ്പം തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു മോഡലും കാര്യങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇതിന്റെ വോൾട്സും കാര്യങ്ങളും, റേറ്റ് ഇൻപുട്ടുള്ള വോൾട്സും കാര്യങ്ങളെല്ലാം നമ്മളിവിടെ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലുള്ള ഒരു മോഡൽസ് കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. ഫംഗ്ഷൻ വൈസ് ആയിട്ട് നമുക്ക് ഡിഫറെന്റ് കാര്യങ്ങൾ കുറച്ച് വന്നിട്ടുണ്ട്, പക്ഷേ അകത്തുള്ള ഫീച്ചേഴ്സിൻ്റെ അകത്ത് ചെറിയൊരു വേരിയേഷൻ മാത്രമേ വന്നിട്ടുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് കൺട്രോൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീസർ കൺവേർട്ടർ എന്ന് പറയുന്നൊരു ഫംഗ്ഷൻ വരുന്നുണ്ട്. നമുക്ക് നോർമലി ഇത് മൂന്ന് സെക്കൻഡ് പ്രസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഫ്രീസറിൽ നിന്ന് കൺവേർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരത്തുള്ളൂ. അതിനിവിടെ നമ്മൾ ഇപ്പോൾ കൺട്രോൾ ഒരു ലിങ്ക് മീൻസ് കണ്ടു, ഇവിടെ ഒരു ലൈറ്റ് ബ്ലിങ്ക് ചെയ്യും. അതിനുശേഷം നമ്മൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ കാരണം അത് ഫ്രീസർ ഫ്രിഡ്ജിലോട്ട് കൺവേർട്ട് ആയി, കാരണം സിക്സ് ഡിഗ്രി സെൽഷ്യസിലായിരിക്കും പിന്നെ ഫ്രിഡ്ജ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫ്രിഡ്ജിന്റെ ടെമ്പറേച്ചർ നമുക്ക് ഇതുണ്ടോ ഈ രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മൾ എങ്ങനെ ഫ്രിഡ്ജിന്റെ ടെമ്പറേച്ചർ ചേഞ്ച് ചെയ്യുന്നു ആ രീതിയിലായിരിക്കും ഫ്രീസറിനകത്തും ടെമ്പറേച്ചർ ചേഞ്ച് ആവുന്നത്. പിന്നെ വീണ്ടും നമ്മൾ മൂന്ന് സെക്കൻഡ് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴയതുപോലെ ഫ്രീസറായി. ഫ്രീസറിന്റെ ടെമ്പറേച്ചർ നമുക്ക് കണ്ടോ ഇരുപത്തി മൂന്ന് വരെയാണ് നമുക്ക് ഫ്രീസറിന്റെ ടെമ്പറേച്ചർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫ്രിഡ്ജിന്റെ ആണെങ്കിൽ സെവൻ ഡിഗ്രി വരെയാണ്. അതുപോലെ നമുക്ക് പിന്നെ ഒരു ഓപ്ഷൻ വരുന്നതാണ് എക്സ്പ്രസ് ഫ്രീസ് എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും നമ്മൾ മൂന്ന് സെക്കൻഡ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അതിന്റെ ഫ്രീസിങ്ങും അതുപോലെ തന്നെ ഫ്രിഡ്ജിന്റെ ടെമ്പറേച്ചർ ഓട്ടോമാറ്റിക്കലി സെലക്ട് ചെയ്തെടുക്കണം. അതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്രീസിംഗ് ഉള്ള ഒരു പ്രോഗ്രാമാണ് അതിനകത്ത് നടക്കുന്നത്. പിന്നെ വരുന്നതാണ് വൈഫൈ കണക്ടിവിറ്റി. അത് നമ്മൾ മൂന്ന് സെക്കൻഡ് പ്രസ് ചെയ്തതിന് ശേഷം നമ്മുടെ മൊബൈലിൻ്റെ അകത്ത് ഈ സ്മാർട്ട് തിങ് എന്ന് പറയുന്ന ഒരു എൽ ജി തിങ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട് പ്ലേ സ്റ്റോറിൽ. അത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ
അപ്പോൾ നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ആദ്യം ഈ എൽ ജി തിങ് എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്ക് ഓൾറെഡി ഇതിനകത്ത് ഇങ്ങനെ കുറേ ഡീറ്റെയിൽ ആയിട്ട് വരും. പക്ഷേ നമ്മൾ ഇതിനകത്ത് ആദ്യം നമ്മുടെ ഡിവൈസ് ആഡ് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ആഡ് ഡിവൈസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് പ്രസ് ചെയ്യുക. അത് പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ക്യു ആർ കോഡ് വഴിയോ അല്ലെങ്കിൽ നോർമൽ സെലക്ട് ഡിവൈസ് വഴിയോ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമ്മൾ ഓൾറെഡി നമ്മുടെ ഫ്രിഡ്ജ് ഏതാണോ ചെയ്തേക്കുന്നത് അതിൽ ഫ്രിഡ്ജെന്നല്ല എൻ്റെ തിങ്സ് ഇപ്പോൾ വരുന്ന ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെ അകത്തും നമുക്ക് ഈ വൈഫൈ കണക്ടിവിറ്റി ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ് വരുന്നത്. അത് നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് നെക്സ്റ്റ് അടിച്ച് കൊടുക്കുക.
നമുക്ക് ഡിവൈസ് ഓൺ ആണെന്നുണ്ടെങ്കിൽ ഡിവൈസ് ഓൺ ആക്കിയിടും. ഇപ്പം ഞാൻ ഡിവൈസ് ഓഫ് ആക്കിയിട്ടേക്കാണ്. അപ്പോൾ നമ്മുടെ നിയറസ്റ്റ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഏതാണെന്ന് പറഞ്ഞാൽ സെലക്ട് ചെയ്യുക. ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഫ്രിജറേറ്റർ ഡിസ്കണക്റ്റഡ് എന്ന് പറഞ്ഞ കിടപ്പുണ്ട്. ഞാനത് ഓൾറെഡി റെഫ്രിജറേറ്റർ കണക്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ മെയിൽ ത്രൂ ആണ് ഇത് ചെയ്യുന്നത്. വീട്ടിൽ വൈഫൈ കണക്ഷൻ ആക്ടിവേറ്റ് ആയിരിക്കണം. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾറെഡി സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നമുക്കൊരു ഓപ്ഷൻ വരും. അതിൻ്റെ വൈഫൈ ത്രൂ മാത്രമാണ് ഇത് ആക്ടിവേറ്റ് ആക്കുന്നത്. അതുകൊണ്ട് തന്നെ വൈഫൈ കണക്ഷൻ ഇപ്പോൾ നമ്മൾ ഇല്ലാത്തതുകൊണ്ട്, മീൻസ് നമ്മുടെ ഇതിൻ്റെ കണക്ഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ടെമ്പറേച്ചറും കാര്യങ്ങളും അതുപോലെ ഫ്രീസർ മോഡിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് ഇതുവഴി ത്രൂ ചെയ്യാൻ ചേഞ്ച് ചെയ്യാൻ പറ്റുമായിരുന്നു. അതുപോലെ തന്നെ യൂസ്ഫുൾ ഫീച്ചേഴ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫിൽറ്റർ മാനേജ്മെൻറ്റ് നമ്മൾ പറഞ്ഞിരുന്നു അതിനകത്ത് ഹൈജീൻ ഫ്രഷ് എന്ന് പറയുന്നൊരു ഫംഗ്ഷൻ ഉണ്ടെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. ലുക്സ് ഗുഡ് എന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ട്. അതുപോലെ സ്മാർട്ട് ഡയഗ്നോസിസ് എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് തന്നെ കാണിക്കുന്നുണ്ട് ആദ്യം തന്നെ ടെമ്പറേച്ചർ സെൻസർ അങ്ങനെയുള്ള എല്ലാം നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. കാരണം ഇപ്പം കണക്ട് ചെയ്യാത്തതുകൊണ്ടാണ് അത് കാണാൻ പറ്റാത്തത്. ഒന്നുകൂടെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം ടെമ്പറേച്ചർ സെൻസർ എവാപറേറ്റർ ഇതുകൊണ്ട് പറഞ്ഞിട്ട് ജസ്റ്റ് അത് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ജസ്റ്റ് ടെക്നീഷ്യന്മാർ വരുവാണെന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്തു തരും. അപ്പോൾ നമുക്ക് കണ്ടോ, നമുക്ക് നോർമലി നമുക്ക് തന്നെ അറിയാൻ പറ്റും അതിനെന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളതും, അല്ലെങ്കിൽ അതിൻ്റെ ഫങ്ഷൻസും കാര്യങ്ങളെല്ലാം നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. അപ്പം ഇതിൽ മെയിനായിട്ട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രിഡ്ജെന്നല്ല, ഇപ്പോൾ വരുന്ന ഓൾമോസ്റ്റ് എല്ലാ പ്രോഡക്റ്റിൻ്റെ അകത്ത് നമുക്കിങ്ങനെ കൺട്രോൾ ചെയ്യാനുള്ളൊരു ഓപ്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടെമ്പറേച്ചറും കാര്യങ്ങളും കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കംപ്ലയിൻറ്റ്സ്, അതുപോലെ തന്നെ ഫ്രീസറിൻ്റെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളെല്ലാം നമുക്ക് ഇതുവഴി ത്രൂ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് ആ ഒരു വൈഫൈ കണക്ടിവിറ്റി കൊണ്ടുള്ളൊരു അഡ്വാൻറ്റേജ്. ഇനി അടുത്തതിലോട്ട് പോകും.
ഓപ്ഷനും അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നമുക്ക് മൊബൈൽ ത്രൂ തന്നെ അറിയാൻ പറ്റും. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടെക്നീഷ്യനെ വിളിച്ചിട്ട് എന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് നമുക്ക് തന്നെ അവരോട് പറയാനുള്ളൊരു ഓപ്ഷൻസ് അതിനകത്ത് വരുന്നുണ്ട്. അങ്ങനെ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു സീരീസിന് നമുക്ക് അഡ്വാൻറ്റേജ് ആയിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ നേരത്തെ ഉള്ള ഒരു ഫ്രിഡ്ജിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഹാൻഡിൽ വരുന്നത് ഈ മീൻസ് ഒരു നോർമലി ഒന്നെങ്കിൽ പിടി പോലെയോ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ നമുക്ക് പഴയ ഒരു കട്ടിംഗ് സ്റ്റൈലിലുള്ളതാണ്. ഈ ഒരു മോഡൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലിനകത്ത് മാത്രമുള്ള ഈ ഒരു അപ്ഡേഷൻ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഫംഗ്ഷനും വരുന്നത് വേറൊരു മോഡലിനകത്ത് നമുക്ക് ഈ ഒരു സീരീസ് കിട്ടില്ല. കാരണം three sixty degree three sixty വോളിയത്തിൽ ഏറ്റവും നല്ലൊരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഓപ്ഷൻ ഉള്ള ഒരു മോഡൽ തന്നെയാണ് നമുക്ക് എൽ ജി ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. അതുപോലെ തന്നെ നല്ലൊരു കപ്പാസിറ്റി ഉള്ള ഫ്രിഡ്ജ് നമുക്ക് വേണമെങ്കിൽ പറയാം.